പ്രണയം the love after marriage ഭാഗം 17. അങ്ങനെ ഇന്ന് തിങ്കളാഴ്ചയാണ്. ശ്രീ ഇന്ന് വീണ്ടും കോളേജിൽ പോയി തുടങ്ങുകയാണ്. രാവിലെ കണ്ണൻ്റെ കൂടെ അമ്പലത്തിൽ പോയി വരുന്ന വഴിക്ക് അമ്മയെയും കയറി കണ്ടതിന് ശേഷമാണ് ശ്രീ വീട്ടിലേക്കെത്തിയത്. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ശ്രീയെയും ദേവുവിനെയും കണ്ണനാണ് കോളേജിൽ കൊണ്ടുപോയി ആക്കിയത്. ഏട്ടത്തി, ഞാൻ കോളേജിൽ എല്ലാവരോടും പറഞ്ഞത് ഏട്ടത്തി ഫാമിലിയായിട്ട് മുംബൈയിൽ പോയി എന്നാണ്, ബിസിനസ് ആവശ്യത്തിന്. എല്ലാവരോടും അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി കേട്ടോ. കോളേജിലേക്ക് നടക്കും വഴി ദേവു പറഞ്ഞതും ശ്രീ തലയാട്ടി. കോളേജിലേക്ക് കയറുമ്പോൾ അവൾക്ക് മുൻപുണ്ടായിരുന്നതുപോലെ യാതൊരു ഭയമോ ഉത്കണ്ഠയോ ഈ തവണ ഉണ്ടായിരുന്നില്ല. ക്ലാസ് റൂമിലേക്ക് കയറുമ്പോൾ എല്ലാവരും അവളെ നോക്കി പുഞ്ചിരിച്ചു. ചിലരൊക്കെ വന്ന് വിശേഷങ്ങൾ ചോദിച്ചു. ഹിമയും അഥർവും ഒന്നും വന്നിട്ടില്ലേ? ക്ലാസ്സിൽ മുഴുവനായി ഒന്ന് കണ്ണോടിച്ചു നോക്കിക്കൊണ്ട് ശ്രീ ദേവുവിനോട് തിരക്കി. ഹിമ വരും, ആദ്യം ചിലപ്പോൾ ലേറ്റാവും. ഇന്നവൻ വീട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് തിരിച്ചു വരിക. അപ്പോൾ ചിലപ്പോൾ വൈകും. ദേവു പറഞ്ഞതും ശ്രീ തലയാട്ടി. ഇരുവരും കുറച്ചു സമയം സംസാരിച്ചിരുന്നപ്പോഴേക്കും ഹിമ അങ്ങോട്ടെത്തി. ശ്രീ എന്ന് വിളിച്ച് അവൾ ഓടി വന്ന് ശ്രീയെ കെട്ടിപ്പിടിച്ചു. ശ്രീ അവളെ ചേർത്ത് പിടിച്ചു. സുഖാണോ ശ്രീക്കുട്ടി? സുഖം. എന്തൊരു പോക്കായിരുന്നു ശ്രീ, പെട്ടെന്നൊരു ദിവസം അങ്ങ് മുംബൈയിലേക്ക് പോയി കളഞ്ഞു, എന്നിട്ട് ഒരറിവുമില്ല. ഹിമ പരിഭവിച്ചു. പെട്ടെന്നായതുകൊണ്ടാണ്, എൻ്റെ കയ്യിൽ നിങ്ങളുടെ ഒന്നും നമ്പർ ഉണ്ടായിരുന്നില്ലല്ലോ, അതാ ഞാൻ പറയാതിരുന്നത്. ദേവുവിനോട് പറഞ്ഞു വിട്ടിരുന്നല്ലോ. ആ, അവളാണ് ഞങ്ങളോട് വന്ന് പറഞ്ഞത്. ശ്രീ പുഞ്ചിരിച്ചു. മൂന്ന് പേരും സംസാരിച്ചിരുന്നപ്പോഴേക്കും ബെല്ലടിച്ചു. പ്രയറൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ പിരീഡ് കഴിഞ്ഞിട്ടും ആദി വന്നിട്ടില്ല. ആദി വന്നില്ലല്ലോ ദേവു? ആദ്യത്തെ പിരീഡ് കഴിഞ്ഞ് ടീച്ചർ പോയ ചെറിയ ഗ്യാപ്പിൽ ഹിമ ചോദിച്ചു. ദേവു പുറത്തേക്ക് നോക്കി. സാധാരണ വീട്ടിലേക്ക് പോയിട്ട് വരുമ്പോൾ ബെല്ലടിക്കുന്നതിന് മുൻപൊക്കെ എത്തുന്നതാണ്. ഇന്ന് വന്നില്ലല്ലോ. ഇനി വരില്ലേ? ഇന്നലെ മെസ്സേജ് അയച്ചപ്പോൾ വരുമെന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ എന്തു പറ്റിയാവോ? ഇനി ഹോസ്റ്റലിൽ കയറിയിട്ടാവും വരുന്നത്. ശ്രീ അവളുടെ സംശയം പറഞ്ഞു. അതിന് ദേവുവും ഹിമയും തലയാട്ടി. അങ്ങനെ അടുത്ത ടീച്ചർ വന്നു. ഓരോ അവർ കഴിഞ്ഞു പോയി. ആദി അപ്പോഴും വന്നിട്ടില്ല. ഇന്റർവെൽ ആയതും മൂന്ന് പേരും പുറത്തേക്കിറങ്ങി. ശ്രീ അവരോടെല്ലാം നന്നായി തന്നെ സംസാരിച്ചു. എങ്കിലും ഹിമയും ദേവുവും തന്നോട് എന്തൊക്കെയോ ഒളിച്ചു വെച്ച് സംസാരിക്കും പോലെ ശ്രീക്കിടയ്ക്ക് തോന്നി. എങ്കിലും അവളത് കാര്യാക്കിയില്ല. ദേവു ആദിയെ വിളിച്ചു നോക്കി. പക്ഷേ അവൻ ഫോൺ എടുത്തില്ല. മൂന്ന് പേരും കോളേജിൻ്റെ അരികിലായിട്ടുള്ള മാവിന് കീഴിലുള്ള സിമന്റ് ബെഞ്ചിൽ വന്നിരുന്നു. ടോ! പെട്ടെന്നാണ് മൂന്ന് പേരെയും ഞെട്ടിച്ചുകൊണ്ട് പിന്നിൽ നിന്ന് ഒരു ശബ്ദം. മൂന്ന് പേരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ആദി എന്ന് വിളിച്ച് ഹിമയും ദേവുവും അവൻ്റെ നേർക്ക് തിരിഞ്ഞു. ശ്രീയും അവനെ നോക്കി പുഞ്ചിരിയോടെ തിരിഞ്ഞു നോക്കി. പക്ഷേ അവനെ കണ്ടതും അവരുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞുപോയി.
ആദി, എന്താ ഇത്? എന്ത് പറ്റി? അവൻ്റെ ബാൻഡേജ് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന നെറ്റിയിൽ നോക്കി ഹിമ ആകുലതയോടെ ചോദിച്ചു. ശ്രീയും ദേവുവും അങ്ങനെ തന്നെ. ഓ, ഇതൊന്നുമില്ല. വരുന്ന വഴിക്ക് ബസ്സൊന്ന് ആക്സിഡൻ്റായി. അപ്പോൾ എൻ്റെ തല കമ്പിയിലൊന്ന് ഇടിച്ചതാണ്. മുറിവുണ്ടോ എന്നിട്ട്? ഹോസ്പിറ്റലിൽ പോയോ? ഹോസ്പിറ്റലിലൊക്കെ അവർ കൊണ്ടുപോയി. ചെറിയൊരു മുറിവ് അത്രയേ ഉള്ളൂ. അവൻ കൂളായിട്ട് പറഞ്ഞു തീർത്തു. മൂന്നു പേരും അവനെ നോക്കി. വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. എങ്കിലും മുഖത്തല്പം നീരുണ്ട്. പക്ഷേ അതിലൊരാളുടെ മുഖം മാത്രം തെളിച്ചമില്ലാതിരുന്നു. ശ്രീ, നീ എപ്പോ വന്നു? ഇതിൻ്റെ ഇടയിൽ നിന്നോട് സംസാരിക്കാൻ പറ്റിയില്ല. അവൻ അവൾക്ക് നേരെ കൈനീട്ടി. അവളും അവൻ്റെ കയ്യിലേക്ക് കൈ ചേർത്തു. നാട്ടിലെത്തിയിട്ട് 2 ദിവസമായി, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. നാലു പേരും ചേർന്ന് സംസാരിച്ചു. ഇന്റർവെല്ല് കഴിഞ്ഞതും എല്ലാവരും ക്ലാസ്സിലേക്ക് കയറി. ശ്രീക്ക് കണ്ണനെ വിളിക്കണം, സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായി എങ്കിലും അവരോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് മാറി നിന്ന് സംസാരിക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടാതിരുന്നത് കൊണ്ട് അവൾക്ക് അവനെ വിളിക്കാനും സാധിച്ചില്ല. വൈകുന്നേരം കണ്ണൻ വന്ന് കാണുമെന്ന് പ്രതീക്ഷിച്ചാണ് ശ്രീ കോളേജിൽ നിന്നിറങ്ങിയത്. പക്ഷേ അവനെ കാണാതായതും അവളിൽ അല്പം നിരാശ പടർന്നു. തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ എങ്ങനെയെങ്കിലും അവനെ കണ്ടാൽ മതി എന്ന ചിന്തയായിരുന്നു മനസ്സ് മുഴുവൻ. അതെന്തിനാണെന്ന് അവൾക്ക് പോലും മനസ്സിലാവുന്നുണ്ടായില്ല. ഏട്ടത്തി, ഹിമ യാത്ര പറഞ്ഞു പോയതും ഏതോ ലോകത്തെന്ന പോലെ മുഖത്ത് ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന ശ്രീയെ നോക്കി ദേവു വിളിച്ചു. ഏ? ശ്രീ അവളെ എന്താണെന്ന രീതിയിൽ നോക്കി. ഏട്ടത്തി ഈ ലോകത്തൊന്നും അല്ലെന്ന് തോന്നുന്നല്ലോ, ദേവു അവളെ കളിയാക്കുന്ന രീതിയിൽ ചോദിച്ചു. ശ്രീ അതിന് ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ശ്രീയിലെ മാറ്റങ്ങൾ കണ്ട് ദേവുവിനും ഒത്തിരി സന്തോഷമായി. വീട്ടിലേക്കെത്തിയതും മുറ്റത്ത് കാറ് കാണാതെ ആയപ്പോൾ തന്നെ കണ്ണൻ വീട്ടിലില്ല എന്നവൾക്ക് മനസ്സിലായി. അവളുടെ മുഖം ഒന്ന് മങ്ങിപ്പോയി. അകത്തേക്ക് കയറി അമ്മയോട് സംസാരിച്ചു കഴിഞ്ഞ് ശ്രീ നേരെ മുകളിലേക്ക് പോയി. മുറിയിലെത്തി കുളിച്ചു കഴിഞ്ഞിറങ്ങിയപ്പോൾ മുറിയിൽ പാട്ട് കേൾക്കാം. അകത്ത് നിന്നപ്പോൾ തന്നെ പാട്ടിൻ്റെ ശബ്ദം അവൾ കേട്ടിരുന്നു. അവൾ ഇറങ്ങുമ്പോൾ കണ്ടത് പാൻറ് മാറ്റി മുണ്ടുടുക്കുന്ന അവനെയാണ്. അവൾ മുഖം തിരിച്ചു. അവൻ തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അവളെ കണ്ടില്ല. മുണ്ടുടുത്തു കഴിഞ്ഞ് തിരിഞ്ഞു നിന്ന് തന്നെ അവൻ ഷർട്ട് മാറി. ശ്രീ മുഖമുയർത്തി നോക്കുമ്പോൾ കണ്ടത് അവൻ്റെ നഗ്നമായ പുറമാണ്. അതിന് വലതുവശത്തായി ഒരു സിംഹത്തിൻ്റെ മുഖം ടാറ്റൂ ചെയ്തിരിക്കുന്നു. കണ്ടിട്ട് ശ്രീക്ക് എന്തോ പേടി പോലെ തോന്നി. വല്ലാത്തൊരു ശൗര്യഭാവമുള്ള സിംഹം. കണ്ണൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മറ്റെങ്ങോ നോക്കി കയ്യിലെ ടവ്വല് കൊണ്ട് മുഖമൊപ്പുന്ന ശ്രീയെ കാണുന്നത്. പാർവതി, അവൻ അവളെ വിളിച്ചതും അവൾ മുഖമുയർത്തി നോക്കി. കോളേജൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? കണ്ണൻ കട്ടിലിലേക്കിരുന്നു. ഹാ, അവിടെ നിൽക്കാതെ ഇവിടെ വന്നിരിക്ക്. കണ്ണൻ അവളെ അടുത്തേക്ക് വിളിച്ചിരുത്തി.
ഇനി പറയ്, കോളേജൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കോളേജൊക്കെ കുഴപ്പമില്ല, നല്ലതായിട്ട് പോയി. മടുപ്പ് തോന്നിയോ? ഫ്രണ്ട്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മടുപ്പൊന്നും തോന്നിയില്ല, ഫ്രണ്ട്സൊക്കെ നന്നായിട്ടിരിക്കുന്നു. ക്ലാസ്സിലെടുത്തതൊക്കെ മനസ്സിലാവുന്നുണ്ടോ? അവൻ ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് ചോദിച്ചു. ഉണ്ട്. അവൻ്റെ ചോദ്യം ചെയ്യൽ കേട്ട് ശ്രീക്ക് ചിരി വന്നു. അവൾ പുഞ്ചിരിയോടെ മറുപടി കൊടുത്തു. പിന്നെ ഇന്നത്തെ വിശേഷമൊക്കെ പറയ്, എന്തൊക്കെയായിരുന്നു? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും ചോദിച്ചു എന്താ പെട്ടെന്നൊരു ദിവസം മുംബൈയിൽ പോയതെന്നൊക്കെ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് രക്ഷപ്പെട്ടു. പിന്നെ ഞാൻ കോളേജിൽ വെച്ച് മുന്നേ ഒരു ആൺകുട്ടിയെ പരിചയപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ, അഥർവ്. അവൻ ഇന്ന് വന്നിരുന്നു. അവന് എന്തോ ബസ് ആക്സിഡൻ്റ് ആയിട്ട് നെറ്റിയൊക്കെ പൊട്ടിയായിരുന്നു വന്നത്, പാവം. ശ്രീ വിഷമത്തോടെ പറഞ്ഞു. അത് പറയുമ്പോൾ സങ്കടത്തോടെ മങ്ങിപ്പോയ അവളുടെ മുഖം കണ്ടതും അവന് അവളെ ഇറുക്കി ഞെക്കി പൊട്ടിക്കാൻ തോന്നി. കവിളൊക്കെ ഇങ്ങനെ വലിച്ചെടുക്കാനായിട്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അവൾ ഇന്നലെ തന്നെ വന്ന് ഹഗ് ചെയ്തതിൽ പിന്നെ ഇങ്ങനെ എന്തൊക്കെയോ അവളോട് തോന്നുന്നു. വിവാഹം കഴിഞ്ഞ് ഈ 3 മാസമായിട്ടും ഇതുവരെ അവളോട് അങ്ങനെയുള്ള ചിന്തകളൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെ എന്തൊക്കെയോ അവളെ ഉമ്മ വെക്കാൻ, അവളെ കെട്ടിപ്പിടിച്ചിരിക്കാൻ ഒക്കെ തോന്നിപ്പോകുന്നു. അവളിലേക്ക് ശരവേഗത്തിൽ പോകുന്ന തൻ്റെ മനസ്സിനെ എങ്ങനെയോ അവൻ വരുതിയിലാക്കി നിർത്തി. കുറച്ച് സമയം കൂടെ സംസാരിച്ച് ഇരുവരും ചായ കുടിക്കാനായി താഴേക്കിറങ്ങി. അമ്മയും ദേവുവിൻ്റെയും കൂടെ ഇരുന്ന് കോളേജിലെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് നാലുപേരും കുറച്ചു സമയം ചിലവാക്കി. കണ്ണാ, ചെറിയമ്മ അങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അല്പനേരത്തെ സംസാരത്തിനൊടുവിൽ അമ്മ അവനോട് പറഞ്ഞു. അവൻ അതിന് തലയാട്ടി. അതിലൂടെ തന്നെ അവിടുത്തെ കാര്യം അവനെ അധികം സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലായി. പിന്നീട് ആ സംസാരം അമ്മയധികം തുടരാനും താല്പര്യപ്പെട്ടില്ല. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചതിനു ശേഷം ഉറങ്ങാനായി മുറിയിലേക്ക് വന്നതും പതിവ് പോലെ കണ്ണൻ ബാൽക്കണിയിലേക്ക് നടന്നു. വൈകാതെ ശ്രീയും അങ്ങോട്ടെത്തി. നിനക്കെന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? കുറച്ചു സമയമായിട്ടും ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന ശ്രീയോട് കണ്ണൻ തന്നെ സംസാരത്തിന് തുടക്കമെന്നോണം ചോദിച്ചു. ഉണ്ട്. ചോദിക്കാൻ കാത്തിരുന്നതുപോലെ അവളുടെ മറുപടി. അർപ്പിതയാണോ വിഷയം? കണ്ണൻ തന്നെ അതും ചോദിച്ചു. അവൾ അതേ എന്ന് തലയാട്ടി. അവൻ കൃത്യമായി അവളുടെ മനസ്സിലെ കാര്യം കണ്ടുപിടിച്ചത് അവൾക്ക് ആദ്യത്തെ കാര്യമല്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നിയില്ല. അത് കുറച്ച് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. 2 ദിവസം ക്ഷമിക്ക്, എല്ലാം പറയാം. കണ്ണൻ അവളുടെ തലയിലൊന്ന് തലോടി. എന്നിട്ടും അവളുടെ മുഖം അങ്ങോട്ട് തെളിഞ്ഞിട്ടില്ല. എന്താണ്? വേറെ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നല്ലോ. കണ്ണൻ അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു.
അതല്ല കണ്ണേട്ടാ, ഞാൻ ഇന്ന് കോളേജിൽ പോയപ്പോൾ ദേവുവും ഹിമയും എന്നോടെന്തോ മറച്ചു വെക്കുന്നത് പോലെ തോന്നി. എന്താണെന്ന് മനസ്സിലായില്ല. വിഷമം പോലെ അവൾ പറഞ്ഞതും കണ്ണൻ എന്തോ ചിന്തിച്ചു. എന്തു മറച്ചു വെക്കാൻ, അതെല്ലാം ചുമ്മാ തോന്നുന്നതാണ്. അവൻ അവളെ ആശ്വസിപ്പിച്ചു. കിടക്കാം നമുക്ക്. അവളുടെ മൂഡ് മാറാനെന്നോണം കണ്ണൻ പറഞ്ഞു. അധികം മഞ്ഞ് കൊള്ളാതെ ഇരുവരും വേഗം അകത്തേക്ക് കയറി. കട്ടിലിൽ കിടക്കുമ്പോൾ ശ്രീയുടെ നോട്ടം ഇടയ്ക്ക് അവന്റെ നേർക്ക് പാഞ്ഞു പോകുന്നുണ്ടായിരുന്നു. കണ്ണേട്ടാ. കിടന്നു കുറച്ചു സമയം കഴിഞ്ഞതും അവൾ അവനെ വിളിച്ചു. അവൻ ഉറങ്ങിയിട്ടില്ല എന്നവൾക്കറിയാം. കണ്ണനുടനെ വിളി കേൾക്കുകയും ചെയ്തു. അത് പിന്നെ ഞാൻ ചേർന്ന് കിടന്നോട്ടെ? എന്തൊക്കെയോ എണ്ണിപ്പെറുക്കിക്കൂട്ടി അവൾ ചോദിച്ചു. കണ്ണന് അവൾ ചോദിച്ചത് കേട്ട് സത്യമാണോ മിഥ്യയാണോ എന്ന് മനസ്സിലായില്ല. എന്താ? അവൻ വീണ്ടും ചോദിച്ചു. ഞാൻ ചേർന്ന് കിടന്നോട്ടെ എന്ന്. പതിഞ്ഞ ശബ്ദത്തിൽ അവൾ വീണ്ടും ചോദിച്ചു. കണ്ണൻ ഒന്ന് മൂളി. അല്ലാതെ അവളോട് എന്ത് പറയണം എന്നവനറിയില്ലായിരുന്നു. ശ്രീ പതിയെ അവനിലേക്ക് ചേർന്ന് കിടന്നു. രണ്ടുപേരും ചേർന്ന് കിടന്നു. ആദ്യമായി. ശ്രീക്ക് അവനിലേക്ക് ചേർന്ന് കിടന്നപ്പോൾ എന്തോ ഒരാശ്വാസം കിട്ടിയതുപോലെയാണ് തോന്നിയത്. ഒരു സെക്യൂരിറ്റി ഫീൽ. ശ്രീയുടെ ചുണ്ടിൽ എന്തിനോ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അവൻ്റെ കൈകൾ അവനെയോ അവളുടെ കൈകൾ അവനെയോ ചേർത്ത് പിടിച്ചില്ല എങ്കിലും ഇരുവരുടെയും ഉള്ളിൽ ഒരുപോലെ എന്തോ സന്തോഷം നിറഞ്ഞു നിന്നു. കണ്ണനും ആകെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഒരിക്കലും അവളിൽ നിന്ന് ഇങ്ങനെയുള്ള പെരുമാറ്റം ഉണ്ടാവും എന്ന് കരുതിയതല്ല. എങ്കിലും ഇന്നിങ്ങനെയൊക്കെ കാണുമ്പോൾ അവന് ലോകം കീഴടക്കിയ സന്തോഷമാണ് ഉള്ളിൽ. അവളെ ചേർത്ത് പിടിക്കണം എന്നുണ്ടെങ്കിലും അവളുടെ മനസ്സിൽ അതെങ്ങനെയാവും എടുക്കുക എന്ന ചിന്തയിൽ മാത്രം അവൻ കൈകളെ അടക്കി നിർത്തി. സന്തോഷപൂർണമായ മനസ്സോടെ അന്ന് രാത്രി ഇരുവരും കിടന്നുറങ്ങി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഭാഗമായിട്ട് വരാട്ടോ. Bye bye.